സോ ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയിൽ പുതിയ അപ്ഡേറ്റ് വന്നു ഗൈസ്. ഞാൻ വിചാരിച്ചു നമ്മുടെ കഴിഞ്ഞ അപ്ഡേറ്റിൽ രണ്ട് അപ്ഡേറ്റ്സ് വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു താമസിച്ചേ ഉള്ളൂ ഇന്ന് ഈ മാസത്തെ അപ്ഡേറ്റ് വരത്തുള്ളൂന്ന്. അപ്പം രോഹിത് ഗെയിമിംഗ് സ്റ്റുഡിയോ ഈ മാസം തന്നെ 1-ാം തീയതി തന്നെ അപ്ഡേറ്റ് കൊടുത്തു. ഇവിടെ ഒന്നും വലുതായിട്ടൊന്നും കാണുന്നില്ല ഗായ്സ്. അപ്പം നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3യിൽ ന്യൂ ബസ്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പം ഇതൊന്ന് ലോഡാവട്ടെ. അപ്പോൾ ഇതൊരു സീനാണ്. എന്തായാലും ഒന്ന് ലോഡായി ഒന്ന് തീരട്ടെ ഗൈസ്, ഒന്ന് കറങ്ങട്ടെ ഗൈസ്, മൊത്തം ഒന്നായിട്ട് കാണാവേ. എന്നിട്ട് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം ഗൈസ്. പവർ ഇപ്പം ന്യൂ അപ്ഡേറ്റ് വല്ല സിറ്റിയിലും ചേഞ്ചുകളൊക്കെ ഉണ്ടായോ നോക്കാം, നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ഞെക്കുക. എന്നിട്ട് സൈഡിലുള്ള ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ ഞെക്കുക. അപ്പോൾ പ്ലേ കൊടുക്കാം ഗൈസ്. ഞാനങ്ങനെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3യിലോട്ട് എത്തിയിട്ടുണ്ട്. ഹോം പേജ് ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. സോ ചാലഞ്ചിൻ്റെ അവിടെ അങ്ങനെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ പ്ലഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. മേക്ക് ഷുവർ എന്തോരു ഒന്നും കൂടെ നോക്കാം ഗൈസ്. എന്തായാലും അപ്പം വലിയ മാറ്റമൊന്നും. Make sure internet is on. Okay guys, ഇത് എന്ന് പറയുമ്പോൾ ഇല്ല ഗൈസ്, ഇൻസ്റ്റാൾ നിൽക്കുമ്പം പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിപ്പോൾ ലോഞ്ച് ആയിട്ടില്ല. ഇന്നെന്തായാലും ലോഞ്ച് ആവുന്നതായിരിക്കും. ലോഞ്ച് ആകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അതുവഴി നമുക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റും ഇൻ്റർനെറ്റ് അല്ലാണ്ട്. അത് ഞാനങ്ങനെ ഇന്ത്യൻ ബൈക്ക് ഗെയിമിലോട്ട് എത്തിയിട്ടുണ്ട്. വലിയ മാറ്റമൊന്നും വന്നില്ല. ഞാൻ UI ഒന്ന് ഓണാക്കട്ടെ, ഈ ഹൈഡ് ഒന്ന് ഓണാക്കട്ടെ ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് തമ്പ്നെയിലൊക്കെ കൊടുക്കാൻ വേണ്ടി ഇത് ഓഫാക്കിയിടാം, അതല്ലേ ബെറ്റർ. വീണ്ടും വലിയ മാറ്റമൊന്നുമില്ല എന്തായാലും. സോ അപ്പം നമ്മുടെ പുതിയ അപ്ഡേറ്റ് പുതിയൊരു ബസ് വന്നിട്ടുണ്ട്. ബസ്സിൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും എന്തായാലും. സോ അപ്പം നമ്മുടെ പോലീസ് കാർ എടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ പോലീസ് കാർ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിനി വെളിയിൽ പോയിട്ട് നമ്മുടെ ബസ്സിൻ്റെ ചീറ്റ് കോഡ് ട്രൈ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇൻ്റർനെറ്റ് പോയതിൽ എനിക്കൊരു നല്ല കാര്യം തോന്നി ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പണിയല്ലായിരുന്നു ഗൈസ്. ചുമ്മാ ലിങ്ക് പേസ്റ്റ് ചെയ്ത് പിന്നെ നെറ്റൊക്കെ ഓണാക്കി ആഡ് വന്ന് ഭയങ്കര പണിയായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് ചീറ്റ് കോഡ് ഇപ്പോൾ പറയണോ ഗൈസ്? അപ്പം നിൽക്ക് നിൽക്ക് നിൽക്ക്, കുറച്ചും കൂടെ ഒന്ന് മാറിപ്പോയിട്ട് പറയാം ഗൈസ്, അതല്ലേ നല്ലത്. ഓക്കെ ഗൈസ്, കുറച്ച് മാറിപ്പോയിട്ട് പറയാവേ. സോ നമ്മളപ്പോൾ ചീറ്റ് കോഡ് പറഞ്ഞേക്കട്ടെ ഗൈസ്. അപ്പോൾ ചീറ്റ് കോഡാണ് 5599. അപ്പം ഇത് നമ്മുടെ ബസ് കിട്ടും ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, പവർ എടാ മോനെ. നമ്മുടെ ഇത് ഫ്രണ്ടിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നോക്കട്ടെ guys. City bus RGS. Okay set. Okay guys, എൻ്റെ മോനെ കാണാൻ ലുക്കാണ്. നമ്പർ പ്ലേറ്റ് ഹൈഡായിട്ട് വെച്ചേക്കുവാണ്, എന്താണെന്നറിയില്ല. കാണാൻ ലുക്കാണ് ഗൈസ്. അപ്പം ഇതൊരു ഇങ്ങനെ ഈ പിന്നെ അമേരിക്ക അതുപോലത്തെ കൺട്രിയിലൊക്കെ ഉള്ള ബസ്സാണ് ഗൈസ്. നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലുള്ള ബസ് പോലെ അല്ല ഗൈസ് എന്തായാലും ഇത്.
അപ്പം നമ്മുടെ ഇത് AC ബസ്സാണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് അറിയില്ല, AC bus ആയിരിക്കും ഗൈസ്. കണ്ടിട്ട് AC bus പോലെ തോന്നുന്നു ഗൈസ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, നമുക്ക് ഞെക്കി നോക്കാം, തുറക്കാൻ പറ്റുമോ ഗൈസ് ഡോറ്? സോ ഞാൻ നോക്കി തുറക്കാൻ പറ്റുന്നില്ല, എന്തായാലും എനിക്ക് നോക്കട്ടെ ഗൈസ്. അപ്പം ഇതിൽ അടിപൊളിയാണ് ഗൈസ്, കയറാനൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് കയറി, ഫസ്റ്റ് ഡ്രൈവിംഗ് സീറ്റിലോട്ടാണ് ഗൈസ് ഡയറക്റ്റ് പോകുന്നത്. എന്തായാലും ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ് ഗൈസ്. അപ്പം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നല്ല സൗണ്ടാണ് ഗൈസ്, ഞാനിപ്പോൾ കേൾപ്പിച്ച് തരാം സൗണ്ടേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. JCBയുടെ ആ സൗണ്ട് തന്നെയാണ് ഗൈസ് ഏകദേശം. അപ്പം ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്, സ്പീഡ് കുറവാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, സ്പീഡ് കുറവാണ്. അപ്പം നല്ല നീളം ഉള്ളതുകൊണ്ട് ഇത്തിരി പണിയാണ്. എന്തായാലും സ്റ്റോറി മോഡൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റ് സംഭവമാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും അപ്പം നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരല്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയാണ്, നമുക്കിപ്പോൾ ഒരു ബ്ലോക്ക് ഇടാം ഗൈസ് ഇവിടെ. അത് നമുക്ക് വണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ പിന്നെ റിവഞ്ചൊക്കെ തീർക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ബസ്സൊക്കെ യൂസ് ചെയ്യാം ഗൈസ്. അതെന്തായാലും അടിപൊളിയാണ് ഗൈസ് എന്തായാലും. സോ അപ്പം ഓറഞ്ച് ബസ് ഓക്കെ കൊള്ളാം. ഓക്കെ, നമുക്കിനി എന്നാ ഈ അയ്യോ ഗൈസ് അതുകൊണ്ടോ ഗൈസ് ലംബോർഗിനി ഇടിച്ച് കയറ്റി ഗൈസ്. നമുക്കൊരു ബസ്സും കൂടെ സ്പോണാക്കാം. എന്നിട്ട് നമുക്ക് കളറൊക്കെ ചേഞ്ച് ചെയ്യാം ഗൈസ്. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, ലൈക്ക് അടിക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. ബ്ലാക്ക് അടിപൊളി കാണാൻ ലുക്കാണ് ഗൈസ്. ഓക്കെ, സെറ്റ് കളറാണ് ഗൈസ് ബ്ലാക്ക്. അപ്പം ഞാൻ ആലോചിക്കുന്നില്ല ഗൈസ്, എനിക്ക് എന്നാ ഈ സ്പൈഡറിൻ്റെ ഈ ബസ് ഈ 5599 അല്ലായിരുന്നു സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ്. പക്ഷെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് പിന്നെ ഏതായിരിക്കും, അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം നമുക്ക് RPG വെച്ച് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് മൊത്തം അങ്ങ് പൊട്ടി ഗൈസ്. സോ എന്തായാലും കൊള്ളാം, അടിപൊളി. ഓക്കെ, എന്നാ നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തേക്കുക. സ്പൈഡറിനെ എൻ്റെ ചീറ്റ് കോഡ് ഇപ്പോൾ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. എനിക്ക് കറക്റ്റ് അറിയില്ല ഗൈസ്. 5599 അല്ലായിരുന്നു നേരത്തെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ്, ഇപ്പോൾ ബസ്സിൻ്റെ ചീറ്റ് കോഡാക്കി ഗൈസ് അത്. സോ അപ്പം നമ്മുടെ തമ്മിൽ കൊടുത്തേക്കുന്ന ഒരു എലിഫൻറ്റും വരാൻ പോകുമല്ലേ. ഞാനിപ്പോൾ ഒരു ആപ്പിനെ കാണിച്ചില്ല ഗൈസ്, ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്താലേ നമുക്ക് അതിൽ കൂടെയാണ് നമ്മുടെ എലിഫൻറ്റിനെയൊക്കെ കയറ്റുന്നത്. എങ്ങനെ ഈ എലിഫൻറ്റിനെയൊക്കെ കയറ്റുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച്. Okay, bye.